മിൽക്കിയേ, മിൽക്കിനെ അനുസരണം പഠിപ്പിക്കുന്ന എന്റെ ഒരു ഗതികേട് കണ്ടു ഗൈസ്. നാ അവിടെ കൊണ്ടിടേ, നാ അവിടെ കൊണ്ടിടേ, നാ ഇവിടെ അല്ല, അവിടെ കൊണ്ടിടണേ. നാ നാ. കൊണ്ടിട്രാ. ഹലോ, മിച്ചർ ഫാമിലിക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നോ? അയ്യോ, ഒന്ന് ഞാൻ മിൽക്കീനെ തുറന്നിട്ട് ആകെ സീൻ കോൺട്രി ആക്കി. അയ്യോ, ഇന്നത്തെ എന്റെ കയ്യിലൊക്കെ കണ്ടോ അഴുക്കും കിഴുക്കും ഗൈസ്. അപ്പൊ ഇതാണ് എന്റെ മിൽക്കി കുട്ടി. എന്റെ ഔട്ട്ഫിറ്റ് വേർത്ത് എങ്ങനെയുണ്ട്? ഞാൻ ഈ ഒരു ധാവണിയാണ് ഇട്ടത്. ഇത് ഞാൻ എന്തായാലും അലക്കേണ്ടി വരും, കാരണം ഫുൾ ചളിപ്പിളി അടിപ്പിളിയായിട്ട് എന്റെ ചളിപ്പിളി ആക്കിയിട്ടുണ്ട്. പക്ഷെ പാവല്ലേ മിണ്ടാപ്രാണികളെ. കാരണം മിണ്ടാപ്രാണികളെ നമ്മളെപ്പോഴും സ്നേഹിക്കാൻ ശ്രമിക്കുക. മിണ്ടാപ്രാണികൾ അവർക്ക് സംസാരിക്കാൻ ഒരു കഴിവില്ല, പക്ഷെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അല്ല ജന്മനാൽ അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും, നമ്മളിപ്പോൾ ഒരു സാധനത്തെ നമ്മൾ അനുസരണം പഠിപ്പിക്കുമ്പോൾ ഫസ്റ്റിലൊക്കെ അവർ അനുസരണം കേൾക്കാതിരിക്കും. ഇപ്പൊ ഞാൻ ഫസ്റ്റിൽ മിൽക്കി എന്ന് വിളിച്ചാൽ വരാത്ത സാധനം ഇപ്പം മിൽക്കി കേട്ടോ, അപ്പൊ വരും, അവള് വരും, ഞാൻ മിൽക്കി കുട്ടി വരും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഇങ്ങനെ ക്ലാസ് എടുക്കാം. ഡെയിലി നമ്മൾ അതിനെ ഇങ്ങനെ പഠിപ്പിക്കുക അല്ലേ. അപ്പൊ ഞാനിപ്പം അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇതിനെ ഈ ഒരു ഈർക്കലെടുത്തിട്ട് അവിടെ കൊണ്ടിടാൻ, ഓരോ വടി ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടിടാനാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ഇതിന് ബുദ്ധിയായിട്ട് ഐറ്റംസ് എനിക്ക് അങ്ങനെ ഉണ്ട് തോന്നുന്നില്ല, ബുദ്ധി പറയുന്ന സാധനം എനിക്ക് ഉണ്ട് തോന്നുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ പഠിപ്പിക്കുക ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഓരോ ക്ലാസ് എടുത്തു കൊടുക്കുക. പഠിക്കുകയാണെങ്കിൽ പഠിക്കട്ടെ അല്ലേ. അപ്പം ബുദ്ധിയായിട്ടുണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങൾ പഗ്ഗിനെ വാങ്ങുന്നതെങ്കിൽ അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം നമ്മൾ കുഞ്ഞു മക്കളെ കൂടെ ഒക്കെ കളിക്കാൻ, എപ്പം വിളിച്ചാലും വരാന് കളിക്കാന് ഒരു ഏനാന്തായിട്ടുള്ള ഒരു കൊഞ്ചുന്ന രീതിയിൽ ആളെ മയക്കുന്ന രീതിയിലുള്ളൊക്കെ ഒരു കളിയാണ് നമ്മുടെ മിൽക്കിക്കുട്ടിക്ക്. ആളെ വേഗം സോപ്പിട്ട് മയക്കിക്കാളും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഓൾക്ക് അല്ലേ? ഓൾക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ടോ? അതാണ് ഗൈസ് എന്റെ മിൽക്കിക്കുട്ടി. പാവാണ് ഓള്. ഓൾക്ക് പാല് കൊടുക്കണം. ഇപ്പൊ ഓളെ ഞാൻ അയച്ചിട്ടതാണ്. ഇപ്പൊ സമയം ഒമ്പത് സംതിങ് അല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഓളെ ബിറ്റൊക്കെ ഒന്ന് അയച്ചിട്ടു. അങ്ങനെയാണ് എന്റെ മിൽക്കിക്കുട്ടിന്റെ വിശേഷം പറഞ്ഞാൽ അങ്ങനെയാണ്. മിൽക്കിക്കുട്ടിന്റെ വിശേഷങ്ങൾ എന്നും പ്രത്യേകത നിറഞ്ഞതാണ്. എന്നാ ഈ പഴത്തിന്റെ തോലെടുത്ത് അവിടെ കൊണ്ടിട്ട്, എന്നാ ഈ പഴത്തിന്റെ തോലെടുത്ത് അവിടെ കൊണ്ടിട്ട്, ഉം അവിടെ കൊണ്ടിടാനേ, അവിടെ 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 അവിടെ, ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇതെടുത്ത് അങ്ങോട്ട് പോനെ, ഇതെടുക്കേ ഇതെടുക്കേ, ആ എടുത്ത് ഇങ്ങോട്ട് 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 അങ്ങോട്ട് വാ അങ്ങോട്ട് വാ, ഏടങ്ങി കൊണ്ടിട്ട്. ആ എന്നിട്ട് ഇങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ട് പറഞ്ഞിരിക്കുക പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അയ്യോ, അതാണ് കേട്ടോ മിൽക്കി കുട്ടി. മിൽക്കി കുട്ടീന്റെ ഫാനായി എല്ലാവരും. ഫാനാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചാണ്ട് കീറിപ്പൊട്ടിച്ചോളി ഗൈസ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ. ഇല്ലേ മിൽക്കി കുട്ടി ടാറ്റ.